മൻ ഖഫഫൽ ഉസ്താദ, ഒരാൾ ഗുരുവിനെ നിസ്സാരമാക്കിയാൽ സലാസു ബൽവ, മൂന്ന് പരീക്ഷണങ്ങൾ ഖദ് ബലത്തിൽ മീത വിദ്യാർത്ഥി നേരിടേണ്ടി വരുന്നതാണ്. ഗുരുവിനെ നിസ്സാരമാക്കിയാൽ മൂന്ന് പരീക്ഷണം ഉണ്ടാവും. അത് ഏത് ഗുരുവാണെങ്കിലും, ഓനെ ഡ്രൈവിംഗ് പഠിപ്പിച്ച ഗുരുനാഥനാണെങ്കിലും ഗുരുവിനെ ഇൻസൾട്ട് ചെയ്താൽ മൂന്ന് പരീക്ഷണം ഉണ്ടാവും. ഏത് ഗുരുവാണെങ്കിലും ഏത് ഗുരുവാണെങ്കിലും ഗുരുവിനെ ഇൻസൾട്ട് ചെയ്താൽ മൂന്ന് പരീക്ഷണം ഉണ്ടാവും. അവലുഹാ, ഒന്നാമത്തേത് നിസിയാനുമാ തഅല്ലമാ മിന്നു, അവനിൽ നിന്ന് പഠിച്ചത് മറന്നു പോകുന്നതാണ്. മൊത്തം മറക്കുന്നല്ല, അവനിൽ നിന്ന് പഠിച്ചത് മറക്കും. ഇൽമ മറക്കുക എന്ന് പറഞ്ഞാൽ പരീക്ഷയ്ക്ക് എഴുതാൻ കിട്ടാതിരിക്കലല്ല. ഇൽമ മറക്കുക പറഞ്ഞാലേ, വിവരം മറക്കുക എന്ന് പറഞ്ഞാൽ എന്താ? പരീക്ഷയ്ക്ക് എഴുതാൻ കിട്ടൂല എന്നല്ല. പരീക്ഷയ്ക്ക് പോയി എഴുതും, ഓന് ഫസ്റ്റ് ക്ലാസ് ഉണ്ടാവും, ഓന് റാങ്ക് ഉണ്ടാവും, ഓന് സ്വർണ്ണ മെഡൽ ഉണ്ടാവും, ഓന് റബീഉൽ അവ്വലിൽ മാല കിട്ടും, എല്ലാം കിട്ടും. ഇൽമിന്റെ മറവി എന്ന് പറഞ്ഞാൽ പഠിച്ചത് ആവശ്യം വരുന്ന സമയത്ത് ഓർമ്മയില്ലാതെയാവലാണ്. മയ്യത്ത് പഠിച്ചു, കയ്യെട്ടിയിട്ട് രണ്ടാമത്തെ തക്കീവരല്ലേറ്റ് പടച്ചോനെ റബ്ബെ ഇനിയിപ്പോ എന്താ വേണ്ടതെന്ന് ഓർമ്മയില്ല. ആവശ്യ നേരത്തെ ഓർമ്മയില്ലാതെ പോകും. അതാണ് ഇൽമിന്റെ മറവി. അത് ഗുരുവിനെ നിസ്സാരമാക്കിയവനും ഉണ്ടാവും. ആവശ്യ നേരത്തെ ഗിയർ മാറ്റാൻ നടക്കും മറക്കുന്നു. ഡ്രൈവിംഗ് പഠിപ്പിച്ച ആളെ ഇൻസൾട്ട് ചെയ്താലേ ഗിയർ മാറ്റേണ്ട നേരത്തെ ഓർമ്മ വരണ്ടേ, അത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആ അതാ ഞാൻ ഗിയർ മാറ്റാൻ മറന്നു എന്ന് പറഞ്ഞാൽ ഡിവൈഡർമ പോയിട്ട് മറിഞ്ഞിട്ടുണ്ടാവും സാധനം. ആവശ്യ നേരത്തെ മറക്കും ഗുരുവിനെ നിസ്സാരാക്കിയാലേ. എന്നാ ഓനത് അറിയായിട്ടാണോ? അല്ലല്ലോ. ഡ്രൈവിംഗ് ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്, ബാക്കിയൊക്കെ അതേമാതിരി തന്നെയാണ്, ബാക്കിയൊക്കെ അതേമാതിരി തന്നെയാണ്. ഗുരുവിനെ നിസ്സാരമാക്കിയാൽ അവനിൽ നിന്ന് പഠിച്ചത് മറക്കും. ഒന്ന്. രണ്ടാമത്തേത് ഫൗത്ത് റിസ്ഖ്, ഒജീനം മുട്ടും. ഗുരുവിനെ നിസ്സാരമാക്കിയാൽ ഒജീനം മുട്ടും. സൂപ്പർ മാർക്കറ്റ് തുടങ്ങി പൊളിഞ്ഞു, ജ്വല്ലറി തുടങ്ങി പൊളിഞ്ഞു, കുവൈത്ത് പോയി പോയ മാതിരി ഇങ്ങോട്ട് ഖത്തർ പോയി ജയിലിലായി. വേഗം ആലോചിക്ക, ഏത് ടീച്ചറെ മഷി കുടഞ്ഞത്? പെട്ടെന്ന് ആലോചിച്ചു നോക്കുക, ഏത് ടീച്ചറെയാണ് മഷി കുടഞ്ഞിട്ടുള്ളതെന്ന് ആലോചിക്കുക. വരിക, വേഗം വരിക, ടീച്ചറെ പോയി കാണുക, പൊരുത്തപ്പെടിക്കുക, പോവുക. രണ്ടാമത് നേരവും. ഒജീനം ഒരാൾക്ക് ഭക്ഷണം തടയപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ഗുരുവിനെ ഇൻസൾട്ട് ചെയ്തതാണ്. ഞാൻ പറഞ്ഞതാണെങ്കിലല്ലേ സംശയിക്കേണ്ടുള്ളൂ. പുണ്യ നബി പറഞ്ഞതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖാലൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫൗത്തു റിസ്ഖ്, ഗുരുവിനെ നിസ്സാരമാക്കിയവന് റിസ്ക് തടയപ്പെടും. റിസ്ക് എന്ന് പറഞ്ഞാൽ ഭക്ഷണം മാത്രമല്ല, റിസ്ക്കിലേക്കുള്ള എല്ലാ വഴിയും റിസ്ക്കാണ്. ഭക്ഷണത്തിലേക്കുള്ള എല്ലാ വഴികളും റിസ്ക്. ഭക്ഷണം ജീവിക്കാൻ ആവശ്യമായ മുഴുവൻ ഉപാധികൾക്കും റിസ്ക് എന്ന് തന്നെ പറയാം. അത് ചിലപ്പം ഗ്ലൂക്കോസ് ആയിക്കാരം, കുത്തിയ കയറൂല.
സാധനം കുത്തിയ കയറണ്ടേ, മേലക്ക് കയറൂല. അത് റിസ്ക്. ചിലപ്പോ അത് റിസ്കോ. ജീവിക്കാൻ ആവശ്യമായ ഉപാധികൾക്കാണ് റിസ്ക് എന്ന് പറയുന്നത്. അത് ചിലപ്പോ ഓക്സിജൻ ആയിരിക്കും, പലതും ഉണ്ടാവും. ഉജ്ജീനം തടയപ്പെടുക, റിസ്ക് തടയപ്പെടുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ മാർഗം അവന് തടയപ്പെടും. മൂന്നാമത്തേത് സൂഉൽ ഖാത്തിമ, അന്ത്യം ചീത്തയായി മരിക്കും ഗുരുവിനെ നിസ്സാരമാക്കിയവൻ. എന്താ അന്ത്യം ചീത്താകുക എന്ന് പറഞ്ഞാല്? അന്ത്യം നന്നാവുക എന്ന് പറഞ്ഞാൽ എന്താ? അന്ത്യം നന്നാവുക എന്ന് പറഞ്ഞാല് ഓൻ എങ്ങനെയാണ് മരിച്ചത് എന്ന് ആളുകളോട് പറയാൻ പറ്റുന്ന രൂപത്തിലാകുന്നതിനാണ് നല്ല മരണം എന്ന് പറയാം. നമ്മളൊരാൾ മരിച്ചു, നമ്മളവിടെ ചെന്നാൽ ചോദിക്കും, എന്തായിരുന്നു വാപ്പാക്ക് ദണ്ണം, എന്തേ ഇപ്പൊ അവസാനം എന്തേ ഉണ്ടായി എന്ന് ചോദിക്കും. അപ്പൊ മോൻ പറയും, പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല, ഷുഗർ കുറച്ച് കൂടുതലുണ്ടായിരുന്നു, എന്നാലും മരുന്ന് കഴിച്ച് ഇങ്ങനെ പോകുമായിരുന്നു. അതിൻ്റെ ഇടയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് മരിച്ചവർക്ക് യാസീനൊക്കെ ഓതി കുട്ടികളോടൊക്കെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ വാപ്പ നല്ല ഇങ്ങനെ ഇരിക്കണേൻ്റെ ഇടയിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു ശ്വാസം മുട്ട് ഇങ്ങനെ വന്നു. ഒന്നും ഉണ്ടായിരുന്നില്ല. കട്ടിലും ഇങ്ങനെയാണ് പടിഞ്ഞാട്ട് തിരിഞ്ഞ് കിടന്നങ്ങാണ്ട് ലാ ഇലാഹ ഇല്ലല്ലാന്ന് ചെല്ലിങ്ങാണ്ട് നീട്ടി രണ്ട് ശ്വാസം വിട്ടു. പിന്നെ വാപ്പ മുണ്ടിയില്ല. അത് പറയുമ്പോ തന്നെ ഉള്ളൊരു രസമുണ്ടല്ലോ. വേറെ ചില ആൾക്കാർ മരിച്ചോടുത്ത് വന്നിട്ട് എങ്ങനെ എന്തേ വാപ്പാക്ക് ദണ്ണെന്ന് ചോദിച്ചാലും ദണ്ണെന്ന് ചോദിക്കാന്ന് മാത്രമല്ല, വാപ്പ എങ്ങനെ മരിച്ചെന്ന് ആരും ചോദിക്കാതിരിക്കട്ടെ എന്ന് ആലോചിക്കും. അല്ലെങ്കിലോ എന്തേ മൂപ്പർക്ക് എന്തായിരുന്നു ദണ്ണെന്ന് ചോദിച്ചാൽ പറയും, ആ ഒന്നും ഇപ്പൊ പറയണ്ട, മരിച്ചു പോയില്ലേ എന്ന് പറയുകയാണെങ്കിൽ നാട്ടുകാരോട് പറയാൻ പറ്റിയ കോലത്തിലല്ല എന്ന് മനസ്സിലാവും. നല്ല മരണം എന്ന് പറഞ്ഞാൽ ആളുകളോട് പറയാൻ കഴിയുന്ന രൂപത്തിലാവുക. ചീത്ത മരണം എന്ന് പറഞ്ഞാൽ ആളുകളോട് പറയാൻ കഴിയാത്ത തരത്തിലായിത്തീരുക. നല്ല മരണം ഗുരുവിനെ ആദരിച്ചവനുണ്ടാവും. തന്നെ തന്നെ സംഗതി. അപ്പൊ എന്താ പറയാൻ കാരണം വെച്ചാൽ നാലായിരം ഉസ്താദ്മാരുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ്ന മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു അൻഹുവിനെ ഗുരു വളരെ പ്രധാനമാണ്. ഗുരു വളരെ പ്രധാനമാണ്. ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. എന്നാലേ നമ്മൾ നേരെ ഉള്ളൂ.